ഇനി നമുക്ക് വിദേശ വാർത്തകളിലേക്ക് പോകണം. അല്പനിമിഷങ്ങൾക്കകം PP James നമുക്കൊപ്പം വിദേശ വാർത്തകളെ അപഗ്രഥിക്കാൻ ചേരും. മാലദ്വീപിൽ ചൈനീസ് ചാരക്കപ്പലെത്തും മുമ്പേ പാർലമെന്റിൽ ഇന്ത്യ വിരുദ്ധ അഭിസംബോധന നടത്തി പ്രസിഡന്റ് മുഹമ്മദ് മുയിസു. ചൈനീസ് കപ്പലിന് അനുമതി നിഷേധിച്ച ഈ ശ്രീലങ്ക ഇന്ത്യൻ അന്തർവാഹിനിക്ക് അനുമതിയും കൊടുത്തു. PP James ചേരുന്നു. Good morning PP James.
Good morning SKN. Hi.
മാലദ്വീപിൽ എന്താ നടക്കുന്നത് ഇപ്പോൾ ലേറ്റസ്റ്റായി?
SKN, മാലദ്വീപിൽ മാത്രമല്ല, ഈ മാല കണക്കെ ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും രാഷ്ട്രീയ സംഭവവാസങ്ങൾ നടക്കുന്നു. അതിൽ മാലദ്വീപിലേതാണ് ഒരുപക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ടാക്കുന്നത്. അടുത്ത 2 ദിവസത്തിനുള്ളിൽ ചൈനയുടെ കപ്പൽ, ചാരക്കപ്പൽ മാലദ്വീപിൽ നങ്കൂരമിടുമെന്നാണ് നമുക്ക് കിട്ടുന്ന വാർത്ത. ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കടന്നിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ ഇന്ത്യ അതിശക്തമായിട്ട് രംഗത്ത് വന്നെങ്കിലും ഒരു തരത്തിലും വഴങ്ങാൻ മാലദ്വീപ് തയ്യാറാവുന്നില്ലെന്ന് മാത്രമല്ല, മാലദ്വീപിൻ്റെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ആദ്യമായിട്ട് പാർലമെന്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ സമ്മേളനത്തിൽ, അദ്ദേഹത്തിന് അഭിസംബോധന നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം വളരെ ശക്തമായി ഇന്ത്യക്കെതിരെ സംസാരിച്ചു എന്നുള്ളത് കൂടിയാണ്. ഈ മാലദ്വീപിൻ്റെ പരമാധികാരം ആർക്ക് കീഴിലും കീഴ്വെക്കാൻ തയ്യാറല്ല, ഞങ്ങൾ എന്ത് വില കൊടുത്ത് അത് സംരക്ഷിക്കുമെന്ന് പറഞ്ഞ മൊയ്സു ഇന്ത്യയെ പരാമർശിച്ചാണ് പറഞ്ഞത്. മാർച്ച് 10-ന് മുമ്പ് ഇന്ത്യയുടെ നിലവിലുള്ള സൈന്യത്തിൻ്റെ ഒരു വിഭാഗം അവിടെ വിടും, ബാക്കിയുള്ളവർ മെയ് 10-നും ഇന്ത്യ മാലദ്വീപ് വിട്ട് പോകണമെന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു തരത്തിലും ഒരു സമ്മർദ്ദത്തിനും വഴങ്ങില്ല എന്നാണ് മാലദ്വീപ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ചൈനീസ് ചാരക്കപ്പൽ വരുന്നതിന് ഇന്ത്യക്ക് വലിയ ആശങ്കയുള്ളത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാ വിന്യാസത്തെക്കുറിച്ച്, അതുപോലെ തന്നെ ശ്രീഹരിക്കോട്ടയിലെ നമ്മുടെ സ്പേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ, കൂടംകുളം അടക്കമുള്ള ആണവ നിലയങ്ങളടക്കം ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ ചോർത്താൻ കഴിയുന്ന റഡാറുകളും സംവിധാനങ്ങളും ഉണ്ടെന്നാണ് കണ്ടെത്തിയത്. അതുപോലെ തന്നെ ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ സീ ബെഡിൽ ആഴത്തിൽ ഖനനം നടത്താനും മറ്റു തരത്തിലുള്ള മിനറൽസുകൾ കാര്യങ്ങൾ കണ്ടെത്താനും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അവരുടെ ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ട സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്യാനും ഇത് സഹായിക്കുമെന്നുള്ള ചിന്തയാണ് ഇന്ത്യക്കുള്ളത്. പക്ഷേ ചൈന ഇതൊക്കെ തള്ളിയിട്ടുണ്ട്. ഞങ്ങൾ പര്യവേഷണത്തിനാണ് വരുന്നതെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ പോകുന്ന വഴിക്ക് നിൽക്കുന്നത് റിസർച്ച് വെസൽ എന്നാണ് അറിയപ്പെടുന്നതെങ്കിൽ ഒരു ചാരക്കപ്പൽ തന്നെയാണ്. ഇത് നേരത്തെ ശ്രീലങ്കയിലെത്തിയപ്പോൾ വല്ലാത്ത എതിർപ്പുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്നൊരു വലിയ വ്യത്യാസം SKN, ശ്രീലങ്കയുടെ നിലപാടിൽ മാറ്റം വന്നിരിക്കുന്നു. ശ്രീലങ്ക അടുത്ത ഒരു വർഷത്തേക്ക് ഈ തരത്തിലുള്ള റിസർച്ച് വെസൽസ് അല്ലെങ്കിൽ ചാരക്കപ്പലുകളൊക്കെ അവിടെ വരുന്നത് തടഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ചൈനീസ് ചാരക്കപ്പൽ അവിടെയും വരെ എത്താൻ അനുമതി ചോദിച്ചിരുന്നു, നിഷേധിച്ചു. പക്ഷെ അതിലൊരു വളരെ പോസിറ്റീവായിട്ടുണ്ടായൊരു കാര്യം, ഇന്ത്യയുടെ അന്തർവാഹിനിക്ക് അവിടെ എത്താൻ അനുമതി കൊടുത്തു. അന്തർവാഹിനിയിൽ 53 ഇന്ത്യൻ ജീവനക്കാരും ആൾക്കാരും ഉണ്ട്, സൈനികരുണ്ട്. അവർ എത്തുക മാത്രമല്ല, അവിടുത്തെ പ്രത്യേകിച്ച് ടൂറിസം പൊട്ടൻഷ്യലിൻ്റെ പേരിലാണ്. കാരണം മാലദ്വീപിൽ ഇന്ത്യ എതിർപ്പുമായി രംഗത്ത് വന്നതോടെ കഴിഞ്ഞ വർഷം വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ മാലദ്വീപിൽ ഒന്നാമതായിരുന്ന ഇന്ത്യ 5-ാം സ്ഥാനത്തേക്ക് മാറി. ഇന്ത്യൻ വിനോദസഞ്ചാരികൾ മാലദ്വീപിനെ ഒഴിവാക്കുന്നു, പകരം ശ്രീലങ്കയിലേക്കാണ് പോകുന്നത്. ശ്രീലങ്കയിൽ വല്ലാത്ത ടൂറിസ്റ്റുകൾ, ഇന്ത്യൻ ടൂറിസ്റ്റുകളുടെ കൂടുതലായിട്ടുള്ള വരവുണ്ടായിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. അപ്പോൾ ശ്രീലങ്ക ഇന്ത്യക്ക് അനുകൂലവും ചൈനയ്ക്കെതിരുമായിട്ട് മാറുമ്പോൾ മാലദ്വീപ് ചൈനയോടൊപ്പം പോകുന്നു. ചൈന വല്ലാതെ പിടിമുറുക്കുകയാണെങ്കിൽ ഏറ്റവും അവസാനമായിട്ട് SKN ഒരുപക്ഷെ നമ്മളെയൊക്കെ അമ്പരപ്പിക്കുന്നത് ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ ബംഗ്ലാദേശിൽ 2 ചൈനീസ് അന്തർവാഹിനികൾ വാങ്ങിച്ചിരിക്കുന്നു. അവരോടൊപ്പം തന്നെ ചൈനയുടെ ആൾക്കാർ വരുന്നു. ബംഗാൾ ഉൾക്കടലിൽ ഇപ്പോൾ ചൈനയ്ക്ക് വലിയ സാന്നിധ്യമില്ല. ഇന്ത്യയുടെയും ബംഗ്ലാദേശിൻ്റെയൊക്കെ വലിയ വലിയ ഉറച്ച നിലമാണത്. അവിടേക്കാണ് ഇപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ കൂടി സാന്നിധ്യം ഉണ്ടാക്കാൻ ചൈന വരുന്നു. ഇത് ഇന്ത്യയെ വല്ലാതെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ചൈനയുടെ ഉദ്യോഗസ്ഥർ ട്രെയിനിങ് എന്ന പേരിൽ ബംഗ്ലാദേശിൽ വരുന്നു. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, മാലദ്വീപ് ഇത്രയും സ്ഥലങ്ങളിൽ ചൈന കൂടുതൽ സാന്നിധ്യം ഉറപ്പിക്കുകയാണ്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഒരു ആധിപത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് കാണുന്നത്.
ഓക്കെ,
SKN.
James, ഇനി പശ്ചിമേഷ്യയിലേക്ക് പോയാൽ ഗസയിൽ കടുത്ത ആക്രമണം ഇസ്രയേൽ തുടരുന്നു. അതുപോലെ US state secretary Antony Blinken Saudi അറേബ്യയിൽ വന്നതും ഖത്തറിലും വരുന്നു എന്ന രീതിയിൽ വാർത്ത വരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
SKN, ഈ ഗസയിലെ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അതീവ രൂക്ഷമായി തുടരുകയാണ്. ആകെ ഒരു വ്യത്യാസമുള്ളത് ഇസ്രായേൽ ഏകപക്ഷീയമായിട്ട് പലയിടത്തും ആക്രമണം നടത്തുകയായിരുന്നു. ഖാൻ യൂണിസ് തെക്കൻ ഗസയിൽ, അതുപോലെ തന്നെ റഫയിലൊക്കെ ആക്രമണം നടത്തിയായിരുന്നു. പക്ഷേ ഈ മണിക്കൂറുകളിൽ ഹമാസ് തെക്കൻ യൂണിസിൽ ഇസ്രായേൽ സൈന്യത്തിന് കനത്ത തിരിച്ചടി നൽകി എന്ന വാർത്ത കൂടി ഇതോടൊപ്പം വരുന്നുണ്ട്. ഒരുപാട് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ ഇസ്രായേലിനെതിരെ അതിശക്തമായിട്ട് പലരും രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ഇസ്രായേൽ വഴങ്ങുന്നില്ല എന്ന് മാത്രമല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ വല്ലാത്ത പ്രക്ഷോഭം നടക്കുകയാണ്. ബന്ദികളെ 136 ബന്ദികളെ കൂടി വിട്ടുകിട്ടാനുണ്ട്. എത്രയോ മാസങ്ങൾ, 4 മാസങ്ങൾ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും അവരെ വിട്ടുകിട്ടാത്തതിൽ പ്രതിഷേധിച്ച് ഇസ്രായേലിലെ അവരുടെ കുടുംബാംഗങ്ങൾ, ഇസ്രായേൽ ജനത മുഴുവൻ വലിയ രീതിയിൽ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. പക്ഷെ ബെഞ്ചമിൻ നെതന്യാഹു കുലുങ്ങാതെ നിൽക്കുകയാണ്. അതിനിടയിൽ ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ അടിയന്തര യോഗം, രക്ഷാസമിതി യോഗം വിളിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് അത് പരാതി വന്നിരിക്കുന്നത് അമേരിക്ക സിറിയയിലും ഇറാഖിലും നടത്തിയ മിസൈൽ ആക്രമണത്തെ തുടർന്നാണ്. ഇതിനെതിരെ സിറിയയും ഇറാഖും ശക്തമായി പ്രതികരിച്ചിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് UN-ന്റെ അടിയന്തരമായിട്ടുള്ള യോഗം ചേർന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വലിയ രീതിയിൽ ഹൂതികൾക്കെതിരെ വീണ്ടും ആക്രമണം നടത്തുകയാണ് അമേരിക്ക. അമേരിക്ക 10ാം തവണയാണ് ഈ ഹൂതി കേന്ദ്രങ്ങളിൽ ബോംബിട്ടിട്ടുള്ളത്. ഇത് വല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. സിറിയ, ഇറാഖ്, ഹൂതികളുടെ യമൻ, ഗസയിൽ പാലസ്തീനികൾക്കെതിരെ ഇങ്ങനെ വലിയ രീതിയിൽ ഫോർമേഷൻ വരുന്നു. ആ അവസ്ഥയിലാണ് SKN നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ഒരു അഞ്ചാമത്തെ സന്ദർശനമാണ് US state secretary Antony Blinken Saudi അറേബ്യയിൽ എത്തിയിരിക്കുന്നത്. അദ്ദേഹം ഖത്തറിൽ പോകുന്നുണ്ട്, ഇസ്രായേലിൽ പോകുന്നുണ്ട്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഈജിപ്തിൽ പോകുന്നുണ്ട്. അറബ് രാജ്യങ്ങളിൽ പോയി വീണ്ടും ഒരു യുദ്ധം വ്യാപിക്കാതിരിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ആന്റണി ബ്ലിങ്കന്റെ വരവ്. പക്ഷേ ആന്റണി ബ്ലിങ്കനും അമേരിക്കയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും കേൾക്കാൻ ഇസ്രായേൽ തയ്യാറാവുന്നില്ല. എന്ന് മാത്രമല്ല, ഇസ്രായേലിലെ വലതുപക്ഷ തീവ്രവാദികളായിട്ടുള്ള സിയോനിസ്റ്റുകൾ അമേരിക്കക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രായേലിന് സൈനിക സഹായം നൽകുന്നതോടൊപ്പം ഗസയിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പണം നൽകുന്നത് അത് ചെല്ലുന്നത് ഹമാസിനാണ്. അതിനെതിരെ അവിടുത്തെ ബെൻഗിവർ അടക്കമുള്ള സിയോനിസ്റ്റുകൾ രംഗത്ത് വന്നിരിക്കുന്നു. SKN.
James, മറ്റൊരു കാര്യം വരുന്നത് ഓസ്ട്രേലിയയും ചൈനയും തമ്മിലൊന്ന് ഉരസുന്ന ഒരു കാര്യം വന്നിരിക്കുന്നു. ഓസ്ട്രേലിയൻ നോവലിസ്റ്റ് യാങ് ഹെൻ യുന്നിന് വധശിക്ഷ വിധിച്ചിരിക്കുന്ന ഒരു ചൈനീസ് കോടതി. മാത്രമല്ല, ചൈനീസ് ജുഡീഷ്യൽ ഇടപെടേണ്ടെന്ന് ഓസ്ട്രേലിയക്ക് വാണിംഗ് കൊടുക്കുന്നു. എന്നാൽ ഓസ്ട്രേലിയ പറയുന്നത് മനുഷ്യാവകാശ ലംഘനമാണെന്നാണ്. എന്താണ് ബെയ്ജിംഗ് എന്ന് വരുന്ന വിവരങ്ങൾ?
SKN, ഒരു കാലത്ത് ചൈനയും ഓസ്ട്രേലിയയും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഏറ്റവും കൂടുതൽ വ്യാപാരം, ഓസ്ട്രേലിയൻ ബീഫ്, ഓസ്ട്രേലിയൻ വൈൻ, ഇതൊക്കെ വല്ലാത്തൊരു പ്രിയമായിരുന്നു ചൈനയിൽ. പക്ഷേ കോവിഡ് കാലത്ത് കോവിഡിന് കാരണക്കാർ ചൈനയാണെന്ന് അന്നത്തെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി പറഞ്ഞതിനെ തുടർന്നാണ് ബന്ധം വഷളായത്. അതിനുശേഷം ഓസ്ട്രേലിയയിൽ നിന്നുള്ള ബീഫും വൈനും എല്ലാം ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നത് ചൈന നിർത്തിവെച്ചിരുന്നു. ചൈനയുമായിട്ട് വല്ലാത്ത പ്രശ്നത്തിലായി. പിന്നീട് പുതിയ പ്രധാനമന്ത്രി ആന്റണി ലെബനീസ് വന്ന ശേഷം അദ്ദേഹം കഴിഞ്ഞ വർഷം ഏതാണ്ട് ഈ മാസങ്ങൾക്ക് മുമ്പ് തന്നെ സന്ദർശനം നടത്തിയിരുന്നു ചൈനയിൽ. ബന്ധങ്ങൾ വീണ്ടും സാധാരണ നിലയിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോഴാണ് ഇപ്പോൾ പുതിയ സംഭവവാസം ഉണ്ടായിട്ടുള്ളത്. ഓസ്ട്രേലിയൻ നോവലിസ്റ്റ് യാങ് ഹെൻ ജുവനെ മരണശിക്ഷയ്ക്ക്, വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ് ചൈനീസ് കോടതി. അതിൽ വല്ലാത്തൊരിതുണ്ട്. കാരണം അദ്ദേഹത്തിന് കേസ് വാദിക്കാൻ പോലും അനുമതി നൽകിയില്ല. ഓസ്ട്രേലിയൻ എംബസിയെ അല്ലെങ്കിൽ അവരാരെയും ബന്ധപ്പെടാൻ സമ്മതിച്ചില്ല. അദ്ദേഹം നേരത്തെ ചൈനീസ് സെക്യൂരിറ്റിയിൽ ഉണ്ടായിരുന്ന ചൈനക്കാരനായിരുന്നു. അദ്ദേഹം പിന്നീട് പോയി ഓസ്ട്രേലിയയിൽ പൗരത്വമെടുത്തതാണ്. ഓസ്ട്രേലിയയുടെ അറിയപ്പെടുന്ന നോവലിസ്റ്റുകളിൽ ഒരാളാണ്. അദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത് ചൈനയിൽ നിന്നാണ്. ഭാര്യയും കുഞ്ഞുമായിട്ട് ന്യൂയോർക്കിൽ നിന്ന് ചൈനയിൽ എത്തിയപ്പോഴാണ് അദ്ദേഹത്തെ തടവിലാക്കിയത് 5 വർഷം മുമ്പ്. അതിനുശേഷം ഇതുവരെ അവർ അജ്ഞാത കേന്ദ്രത്തിലായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് മരണശിക്ഷ വിധിച്ചിരിക്കുന്നത്. അതും വളരെ വിചിത്രമായിട്ടാണ് SKN. കാരണം സസ്പെൻഡഡ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ.
സസ്പെൻഡഡ് ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ 2 വർഷം വരെ കാത്തിരുന്നിട്ട് വധശിക്ഷ നടപ്പാക്കാനുള്ള രീതിയിലാണ് ഓസ്ട്രേലിയ പ്രതിഷേധിച്ചിട്ടുണ്ട്. അക്കാര്യത്തിൽ തീരുമാനം കാത്തിരിക്കുകയാണ്. ഓസ്ട്രേലിയയും ചൈനയും തമ്മിലുള്ള ബന്ധം ഇതേ ചൊല്ലി വഷളായിരിക്കുന്നു. എന്ന് മാത്രമല്ല SKN, ചെങ്ലി എന്ന വളരെ പ്രശസ്തനായിട്ടുള്ള ഓസ്ട്രേലിയൻ നോവലിസ്റ്റിനെ നേരത്തെ തടഞ്ഞു വെച്ചത് വലിയ വിവാദമായിരുന്നു ചൈനയിൽ. SKN.
James വന്ന ഒരു ഗുണമുണ്ട് കേട്ടോ. മോഹി കുഞ്ഞ് പറയുന്നു ഉള്ള സമാധാനം കൂടി പോകുന്നു. അപ്പോൾ ജെയിംസ് യുദ്ധത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു.
സത്യങ്ങൾ പറയാതിരിക്കാൻ പറ്റുമോ SKN?
അപ്പം ജെയിംസ്, ഇപ്പോൾ നമുക്കറിയാം പാകിസ്ഥാൻ രാഷ്ട്രീയത്തിൽ എന്നും സജീവമായൊരു ഐറ്റമാണ് കാശ്മീർ എന്ന് പറയുന്നത്. അപ്പോൾ കാശ്മീർ ഇന്ത്യയിൽ നിന്ന് മോചിപ്പിച്ചെടുത്തുകൊണ്ട് പോകാൻ പറ്റുമെന്നൊക്കെ ആലോചിച്ചിട്ടാണ് പലപ്പോഴും അവർ തെരഞ്ഞെടുപ്പിനെ പോലും നേരിടുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിനും ഇതിനകത്തൊരു നല്ല റോളുണ്ട്. അപ്പോൾ ഏറ്റവും നമ്മുടെ ഈ ബിലാവൽ ഭൂട്ടോ ഈ ഒരു തന്ത്രം പയറ്റാൻ ഒരുങ്ങുന്നു എന്ന രീതിയിൽ പാകിസ്ഥാനിൽ നിന്ന് വാർത്ത വരുന്നു.
SKN, യഥാർത്ഥത്തിൽ പാകിസ്ഥാനിൽ എല്ലാ കാലത്തും ഇന്ത്യ ഒരു വലിയ പരാമർശ വിഷയമാണ്. ഇന്ത്യക്കെതിരെ പറയുന്നത് വോട്ട് നേടിത്തരുമെന്നുള്ള പ്രതീക്ഷ പാക് രാഷ്ട്രീയക്കാർക്കിടയിലുണ്ട്. ഇപ്പോൾ മറ്റന്നാളാണ്, ഫെബ്രുവരി 8-നാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. പൊതു തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. കാരണം അവിടുത്തെ ഏറ്റവും ജനകീയനായിട്ട് അറിയപ്പെടുന്ന മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലക്ക് കൽപ്പിച്ചിരിക്കുന്നു 10 വർഷത്തേക്ക്. അദ്ദേഹം ജയിലിലാണ്. മൊത്തം 31 വർഷത്തെ ജയിൽ ശിക്ഷ അദ്ദേഹത്തിൻ്റെ ഭാര്യ ബുഷ്ര ബീവിക്കുമുണ്ട് ജയിൽ ശിക്ഷ ഏതാണ്ട് 24 വർഷം. അപ്പോൾ ഇതെല്ലാം കൂടിക്കുഴഞ്ഞു കിടക്കുന്ന, എന്ന് മാത്രമല്ല ഇമ്രാൻഖാൻ ജയിലിലിരുന്നു കൊണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ ഇറക്കി മത്സരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് മത്സരിക്കാതില്ല. അതിനിടയിലാണ് ബേനസീർ ഭൂട്ടോയുടെയും സർദാരിയുടെയും മകൻ ബിലാവൽ ഭൂട്ടോ ആണ് ഇപ്പോൾ PPPയെ നയിക്കുന്നത്, പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയെ നയിക്കുന്നത്. അദ്ദേഹമാണ് അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി. ചെറുപ്പക്കാരനാണ്. പക്ഷെ അദ്ദേഹം ഈ മണിക്കൂറുകളിൽ പറഞ്ഞ് ഇത് ചെയ്തിരിക്കുന്നത്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കാശ്മീർ പ്രധാന പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരും, പാകിസ്ഥാനെ ഒരുമിച്ച് നിർത്തി കാശ്മീർ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകും എന്നുള്ള രീതിയിൽ വലിയൊരു പ്രചരണം നടത്തിയിരിക്കുന്നത് വലിയ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ വാർത്തയായിരിക്കുന്നു. അപ്പോൾ ഇന്ത്യ വിരുദ്ധ കാർഡ് ഇലക്ഷൻ്റെ അവസാന ദിനങ്ങളിൽ എടുത്തു പയറ്റുന്നു എന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. ഇമ്രാൻഖാൻ ഓൾറെഡി ഔട്ടായി, ക്ലീൻ ബോൾഡാണ് അദ്ദേഹം, മറ്റേ ക്രീസിൽ കയറിയിരിക്കുന്ന അവസ്ഥയിലാണ്. പക്ഷേ ഇവിടെ എല്ലാവരും അമ്പരപ്പിച്ചുകൊണ്ട് കയറി വരാൻ രംഗത്ത് വന്നിരിക്കുന്ന നവാസ് ഷെരീഫാണ്. അദ്ദേഹം അഴിമതി കേസിൽപ്പെട്ട് വിദേശത്തായിരുന്നു. പാക് സൈന്യം തന്നെ തിരിച്ചു കൊണ്ടുവന്നതാണ്. പാക് സൈന്യത്തിൻ്റെ ഇപ്പോഴത്തെ ഫേവറേറ്റ് നവാസ് ഷെരീഫാണ്. അദ്ദേഹം വീണ്ടും പ്രധാനമന്ത്രിയാവുമെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയും രംഗത്തുണ്ട്. ഇപ്പോൾ ബിലാവൽ ഭൂട്ടോ, നവാസ് ഷെരീഫ്, ഇമ്രാൻഖാൻ ഓൾറെഡി ഔട്ടാണ്.
Okay,
അപ്പോൾ അതുകൊണ്ട് പാക് രാഷ്ട്രീയം അടുത്ത 2 ദിവസത്തിനുള്ളിൽ എങ്ങോട്ട് തിരിയുമെന്നറിയാം. ഇന്ത്യ വളരെ സൂക്ഷ്മതയോടെ കാത്തിരിക്കുകയാണ്.
thank you P P James. നമുക്കിനി വിദേശ വാർത്തകളുമായി നാളെ കാണാം.
Okay, thank you.